ഞാൻ പറയണോന്ന് കേക്കുവോ? ഏ, വഴക്ക് കൂടാണ്ടിരുന്നാ പറയാ ഞാൻ. എൻ്റെ ചെടി കളയരുത്, തല്ലി പിടിച്ച് കളയും ഞാൻ നിന്നെയൊക്കെ. ആ ഒരു സെക്കൻഡ്. ഏയ്, പുറത്ത് പോവാ. ഡാ, പുറത്ത് പോടാ, പുറത്ത് പോകാം. അയ്യോ.
നമ്മുടെ ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂർ നിന്ന് പെയ്തു കേട്ടോ. പക്ഷെ ആ പെയ്ത മഴ നല്ല ശക്തമായിട്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി ഭൂമിയിലേക്ക് കേട്ടോ. പക്ഷേ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെയല്ല, അത് മഴ വരുന്നതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന കാറ്റാട്ടോ. ആ കാറ്റത്ത് നമ്മളെപ്പോഴും കയറി ഇറങ്ങുന്ന ഒരു തൊട്ടടുത്ത ഒരു വാഴ കൃഷിയുള്ള ഒരു പറമ്പായിരുന്നു കേട്ടോ. അതിൻ്റെ അകത്ത് കുറേ വാഴ ഒടിച്ച് കളഞ്ഞു കേട്ടോ. കാരണം കുക്കു മിക്കവാറും അതിൻ്റെ ചോട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് ഇച്ചിരി വെള്ളമൊക്കെ തെളിച്ചിട്ട് പോരുന്നായിരുന്നു. അപ്പം അത് ഇച്ചിരി സങ്കടമായിപ്പോയി കേട്ടോ. കാരണം ഇച്ചിരി അകലെ നിന്നാണ് അവർ വന്ന് വേനൽക്കാലത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് കയറ്റിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും രാവിലെ അവർ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ അവർക്കും സങ്കടമായി കേട്ടോ. അപ്പം ഞാൻ പിന്നെ തിരിച്ചു വന്ന് അവനന്നേരം നേരെ ഇപ്പുറത്തോട്ട് വരും കേട്ടോ. കഴിഞ്ഞ ദിവസം മാളൂനെ കണ്ട വഴിയൊക്കെ വന്നു കഴിഞ്ഞപ്പം ഞാൻ പിന്നെ എന്നാ മഴക്കാലത്ത് അവനെ ഇതിൽ കയറ്റാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഒരുപാട് പള്ള ഇങ്ങനെയൊക്കെ പടർന്നു വരുമ്പം അവന് നടക്കാൻ പറ്റത്തില്ല. ഇച്ചിരി ഈണ്ടിയൊക്കെ പോലെ വന്നു കഴിഞ്ഞാൽ ഇവനെ എടുത്ത് കയറ്റണേ. അതുമല്ല അതിൻ്റെ ചങ്കിൻ്റെ ഭാഗത്ത് എപ്പോഴും ചെളി പറ്റും ഈ മഴക്കാലത്ത് ഇങ്ങനെ നടക്കുമ്പോൾ. ഇച്ചിരി ഒരഞ്ഞ പോലെ വരുമ്പോഴേ ഇച്ചിരി താത്തമല്ലേ ഉള്ളോ, പൊക്കമല്ലേ ഇവനുള്ളോ. അപ്പം അതുമല്ല മഴക്കാലത്ത് ഇതിൻ്റെ അകത്ത് ഒരുപാട് മരുന്നുകളുണ്ട് കേട്ടോ. ഞൊട്ടാഞ്ഞൊടിയന്, ആനച്ചുവടി, പിന്നെ എന്നാ മുക്കൂറ്റി, തൊട്ടാവാടി, മുയൽച്ചെവിയന്, തകര, പിന്നെ കഴിഞ്ഞ വർഷം ഇഷ്ടംപോലെ മത്തങ്ങ ഉണ്ടായിരുന്നു. പിന്നെ പീച്ചിൽ, ആകാശവെള്ളരി, അങ്ങനെ എന്തൊക്കെയോ ആഞ്ഞിലിപ്പഴം, തൊട്ട് അതിലൊരു വലിയ ആഞ്ഞിലി ഉണ്ട് കേട്ടോ. അത്തേന്ന് ആഞ്ഞിലിപ്പഴം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കേട്ടോ. നടന്നൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭക്ഷണം കൊടുത്തു. അപ്പോൾ ഇവർക്ക് എന്തിനാ ഒരു പാത്രത്തിൽ കൊടുക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ ഭക്ഷണം കൊടുത്തു കഴിയുമ്പോൾ അവൻ ആദ്യം തന്നെ കമുകുമാന്നും പറഞ്ഞുകൊണ്ട് വയറ് നിറച്ചങ്ങ് കഴിച്ചിട്ട് അവൻ അവൻ്റെ പണി നോക്കി പോകും കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് തിരിച്ചു വരത്തില്ല. അപ്പം ഞാൻ ഈ കറിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്താൽ ചോറ് കൊടുക്കുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് അവന് തിരഞ്ഞ കഷ്ണം മാത്രം തിന്നാനുള്ളൊരവസരം ഒരാൾക്ക് കൊടുക്കത്തില്ല കേട്ടോ. അപ്പം ഞാനെന്നിട്ട് പിന്നെ അവൾ സമാധാനപരമായിട്ടേ കഴിക്കുകയുള്ളൂ, സെലക്ട് ചെയ്ത് കുറേശ്ശേ കഴിക്കുകയുള്ളൂ. അപ്പം പിന്നെ അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൾ അടുക്കളയിൽ തന്നെ ഇരിക്കുമ്പം ഞാൻ പിന്നെ ഒരു ഇത്തിരി ചോറൂടെ കഷ്ണം ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അവളത് വയറ് നിറച്ച്, അതായത് ഇവളൊരു റെയർ പീസാട്ടോ. കാരണം ഇവളെ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ല കേട്ടോ, ആ സ്വഭാവമാണ്. അപ്പോൾ ഇവളുടെ ആവശ്യമെല്ലാം നമ്മളോട് ചോദിച്ച് മേടിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അപ്പം ഇവളങ്ങനെ മാറ്റി നിർത്താൻ പറ്റത്തില്ലാത്ത ഒരാളാണ്. അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്തിനാ അങ്ങനെ കൊടുക്കുന്നത്, കയ്യൊക്കെ കാര്യക്കാരൻ പോലെ കൊണ്ടിട്ട് പോയില്ലേന്ന്. അങ്ങനെയില്ല കേട്ടോ, ഇവളിങ്ങനെ ഒരു സ്പെഷ്യൽ കേസാണേ. അപ്പം ഇന്നിങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേ. അപ്പം ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.